സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. ഇന്ന് നമ്മുടെ തൊടിയിൽ ഒരുപാട് പുതിയ അതിഥികൾ വന്നിട്ടുണ്ട്. വിദേശത്ത് നിന്നും സ്വദേശത്ത് നിന്നും ഒക്കെ ജന്മം നൽകിയിട്ടുള്ള ഒരുപാട് പുതിയ പുതിയ അതിഥികൾ നമ്മുടെ തൊടിയിൽ ഇച്ചിരി തല പൊക്കിയിട്ടുണ്ട് കേട്ടാ. കാണണ്ടേ അവരൊക്കെ നമുക്കൊന്ന്? നമ്മുടെ തോട്ടത്തിലെ പുതിയ അതിഥി ദാ ഇവനാണ്, സുക്കിനി. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഇണങ്ങുമോ പിണങ്ങുമോ എന്നൊന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വെറും ആറേഴ് മൂട് മാത്രമാണ് നമ്മൾ സുക്കിനി നട്ടുപിടിപ്പിച്ചത്. പക്ഷേ ഞാൻ ആരോടും പിണങ്ങില്ലാട്ടാ, ഞാൻ എല്ലാവരോടും ഇണങ്ങിയിട്ടാ എന്ന മട്ടിലാ നമ്മുടെ തൊടിയിൽ ഇവൻ. കണ്ണിനും മനസ്സിനും വളരെ കൗതുകകരമായാണ് ഇവന്റെ നിപ്പ്. ഇത്തിരി കുഞ്ഞനാണെങ്കിലും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനും വലുതാകുമെടി എന്ന നോട്ടത്തിലാ എന്നെ പുള്ളി ഒന്ന് നോക്കുന്നത്. വിശാലമായ പരവതാനിയിലെ മൾച്ചിങ് ഷീറ്റും ഓലയും ഉപയോഗിച്ച് ഇവന്മാർക്ക് കിടക്കയും മെത്തയും ഒരുക്കി നമ്മൾ. പക്ഷേ ഞാനിവിടെ ഒന്നും കിടക്കില്ല, ഞാൻ അങ്ങ് കയറി പിടിക്കും തെങ്ങിന്റെ മണ്ടയിൽ എന്ന മട്ടിലാ ഇവന്റെ ഒരു പോക്ക്. എടാ അമ്പിളി, നീ വല്ലതും അറിയുന്നുണ്ടോ? നിന്റെ വിശേഷങ്ങളാ കൂടുതലും ആളുകൾ ചോദിച്ചറിയുന്നത്. പൂവങ്ങ് വാടിത്തുടങ്ങും മുമ്പേ തേൻ നുകരാനുള്ള തിരക്കിലാ മറ്റു ചിലർ. അമ്പിളിയോട് പുന്നാരം പറയുന്നത് കേട്ട് പിണങ്ങി തല കുത്തി അതാ ഒരാൾ കിടപ്പുണ്ട്. മുടിക്കോട് ലോക്കൽ. കുറച്ചു ദിവസം കഴിയട്ടെ, എന്റെ ഡിമാൻഡ് ഞാനൊന്ന് കാട്ടിത്തരാം. തൊടിയിൽ പയറിന്റെ സാന്നിധ്യം അറിയിച്ചുകൊണ്ട് അടുത്ത ചന്തയ്ക്ക് ഞങ്ങളും ഉണ്ടെന്ന മട്ടിലാ ഇവരുടെ നിപ്പ്.
പിന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് എഴുതി അറിയിക്കാൻ മറക്കരുത്. ഫേസ്ബുക്കിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് അറിയിക്കുക. യൂട്യൂബിലാണ് നമ്മുടെ വീഡിയോസ് കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരെ ഒന്ന് നമുക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോഴാണ് നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. പലരും പറയുന്നുണ്ട് കേട്ടാ നോട്ടിഫിക്കേഷൻ കിട്ടുന്നില്ല എന്ന്, അത് എനേബിൾ ചെയ്തിടാത്തതുകൊണ്ടാണ് ബെല്ലൈക്കൺ. അപ്പോൾ നിങ്ങളുടെ ഒത്തിരി സ്നേഹം നമ്മൾ വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. Bye from Thasneem Nowfal.